Royal Silks, Royal Junction, T B Road, Ottapalam.
ഒറ്റപ്പാലം ചുനങ്ങാട് വാണിവിലാസിനി എൽ പി സ്കൂൾ ശതാബ്ദി ആഘോഷ പരിപാടികളുടെ സമാപനം അഞ്ചിന് നടക്കും. വാണീരവം എന്ന പേരിൽ കഴിഞ്ഞ ഒരു വർഷമായി നടന്നുവരുന്ന ആഘോഷ പരിപാടികളുടെ സമാപനമാണിതെന്ന് സംഘാടകർ ഒറ്റപ്പാലത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വൈകിട്ട് നാല് മുപ്പതിന് K Premkumar M L A ഉദ്ഘാടനം ചെയ്യും. ചലച്ചിത്ര താരം ശങ്കർ വിശിഷ്ട അതിഥിയാകും. കുട്ടികളുടെ പാർക്ക് ഉദ്ഘാടനം, സ്മരണിക പ്രകാശനം, പൂർവ്വ വിദ്യാർത്ഥി കലാവിരുന്ന്, ആദരവ്, സംഗീത സമർപ്പണം തുടങ്ങിയ പരിപാടികളും നടക്കും. വ്യാഴാഴ്ച നടക്കുന്ന സ്നേഹസ്പർശം പരിപാടിയിൽ പ്രദേശത്തെ അറുപത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞവരെ ആദരിക്കും. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിലാണ് നുറുങ്ങൻതൊടിയിൽ ശങ്കരൻ എഴുത്തച്ഛൻ സ്കൂൾ തുടങ്ങിയത്. സ്കൂളിന്റെ പേരിൽ തന്നെയാണ് പ്രദേശം അറിയപ്പെടുന്നത്. പ്രീ പ്രൈമറിയിൽ ഉൾപ്പെടെ ഇരുന്നൂറ്റമ്പത് വിദ്യാർത്ഥികളാണ് സ്കൂളിൽ പഠിക്കുന്നതെന്ന് വാണീരവം ചെയർമാൻ കെ രാമദാസ്, പ്രധാനാധ്യാപിക P Sandhya, M P T A president C Rajitha, staff secretary K T Kamaruddin എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.